നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോയുമായിട്ടാണ്. സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് പോലെ മാവ് പുളിപ്പിക്കാനൊന്നും വയ്ക്കുകയൊന്നും വേണ്ട, നമുക്കിത് കലക്കിയെടുത്ത ഉടൻ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഇത് കഴിച്ചു നോക്കിയവരൊക്കെ ഭയങ്കര അഭിപ്രായമാണ് പറഞ്ഞത്. വിഷുക്കണിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ഉണ്ണിയപ്പമാണ് ഇത്. ഇപ്പോഴാണ് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഒന്നര കപ്പ് പച്ചരിയാണ്. ഇത് അഞ്ച് മണിക്കൂറായിട്ട് ഞാൻ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിരുന്നതാണ്. ഒന്നര കപ്പ് പച്ചരി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് പച്ചരി. ഇത് സാധാ നമ്മുടെ ഇഡലിയും ഇഡലിക്ക് അപ്പത്തിനൊക്കെ എടുക്കുന്ന അതേ പച്ചരി തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് ഈ വെള്ളത്തിൽ ഇട്ടേക്കണത്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് ഒരു അരിപ്പയിലൂടെ വെള്ളം വാലാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോഴത്തേന് അതിൻ്റെ വെള്ളമെല്ലാം പോയി കിട്ടുന്നതാണ്. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ മൂപ്പിച്ചെടുക്കാം. ഞാൻ അതിനകത്തൊരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ചധികം തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കത് നെയ്യ് കിടന്നൊന്ന് മൂക്കട്ടെ. ഞാൻ കണ്ടമാനം നെയ്യ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല, എനിക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ടാണേ. ഒത്തിരി നെയ്യ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് മൂത്ത് കിട്ടുന്നതാണ്. പക്ഷേ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് കുറച്ച് സമയം എടുത്തിട്ടാണ് ഇത് മൂപ്പിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് ഏകദേശം മൂത്ത് വരാറായപ്പോൾ ഞാൻ കുറച്ച് എള്ള് കഴുകി അതിലെ വെള്ളമൊക്കെ കളഞ്ഞത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് ചൂടാറാൻ മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ അരി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിക്കാൻ നേരത്ത് മിക്സിയുടെ ജാറിലൊന്നും ഒട്ടും വെള്ളത്തിൻ്റെ അംശം കാണാൻ പാടില്ല, നല്ലതുപോലെ പൊടിച്ച് കിട്ടണം. പൊടിച്ചെടുത്ത അരിപ്പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ആക്കി മാറ്റി ഇട്ടിട്ടുണ്ട്. ഇനി ആ ജാറിൽ തന്നെ നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെ കൂടി ഒന്ന് കലക്കിയെടുക്കണം. കലക്കിയല്ല, അരച്ചെടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടി നമുക്ക് കലക്കിയെടുക്കണം. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് വലിയ പാളയംകുടമ്പഴവും മൂന്ന് ഏലക്കയുടെ കുരു കളഞ്ഞതും കുറച്ച് വെള്ളവും ചേർത്ത്, അത് അതായത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. ഇത് ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ്. ഇതിനുള്ളിലേക്ക് അരകപ്പ് വെള്ളവും ചേർത്ത് ഇത് അലിയിക്കാൻ വെച്ചിരിക്കുകയാണ്. പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ കൂട്ടിലേക്ക് നമ്മൾ പഴവും ഏലക്കയും കൂടെ കൂടി അരച്ച മിക്സ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ശർക്കര പാനിയാക്കിയത് ചൂടോടുകൂടി നമ്മുടെ അരിപ്പൊടിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ശർക്കരയിൽ
ധാരാളം അഴുക്ക് കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു അരിപ്പയിലൂടെ അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ആദ്യമേ മുഴുവനായിട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചിട്ട് അത് കട്ടയൊന്നും ഇല്ലാണ്ട് ഇളക്കിയതിന് ശേഷം ബാക്കിയും കൂടെ കൂടി നമുക്ക് ഒഴിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ തേങ്ങാക്കുത്തും എള്ളും കൂടെ കൂടി മൂപ്പിച്ചതും കൂടെ കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ കൂടി വീണ്ടും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്ന ശർക്കരയുടെ അളവ് നമ്മുടെ നെയ്യപ്പത്തിന് കൃത്യം മധുരം നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും കൂടെ കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ഈ ശർക്കരയുടെയും പഞ്ചസാരയും കൂടെ കൂടെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിന് അസാധ്യമായ ടേസ്റ്റാണ് കിട്ടുന്നത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മുടെ ശർക്കര ചേർത്ത് എന്തുണ്ടാക്കിയാലും ശർക്കരയുടെ ഒരു കുത്തൽ മുന്നിൽ നിൽക്കും, അതിൻ്റെ ഒരു ടേസ്റ്റ്. ഈ അതിൻ്റെ കൂടെ ഇങ്ങനെ പഞ്ചസാരയും കൂടെ കൂടി ചേർത്ത് കഴിയുമ്പം ആ കുത്തിയുള്ള ടേസ്റ്റ് അത് മാറുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സോഡാപ്പൊടി ചേർക്കുന്നില്ല, മൈദ ചേർക്കുന്നില്ല, ഒന്നും പ്രത്യേകിച്ച് ചേർക്കുന്നില്ല. ഇനി ഇത്ര സോഫ്റ്റ് കിട്ടുന്നത് നമ്മുടെ തിളച്ച ശർക്കരപ്പാനിയല്ലേ ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കുന്നത്. അപ്പം നമ്മുടെ പൊടി നല്ല സോഫ്റ്റായി വരുന്നതാണ്. അങ്ങനെയാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിന് ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ ബാറ്ററെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ണിയപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഉണ്ണിയപ്പക്കാരെ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് തന്നെ ഒത്തിരി എണ്ണ ഒഴിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിട്ട് മൂപ്പിച്ച് കൊടുക്കുകയൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറേശ്ശെ മാവിൻ്റെ ഉള്ളിലേക്ക് ഓരോന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഉണ്ണിയപ്പം വേവുന്നതനുസരിച്ച് നമുക്ക് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് കൊടുക്കാം. എൻ്റെ പിള്ളേർക്ക് ഉണ്ണിയപ്പം ഇഷ്ടമൊന്നുമല്ല, ഒരെണ്ണമെങ്ങാനും കഴിച്ചാൽ കഴിച്ചെന്ന് പറയാം, അതെൻ്റെ നിർബന്ധത്തിന്. എനിക്ക് പക്ഷേ ഉണ്ണിയപ്പവും നെയ്യപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അരികൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഉണ്ണിയപ്പവും ഇഷ്ടം, അതുപോലെ തന്നെ നെയ്യപ്പവും ഇഷ്ടം. ഇപ്പം വെച്ചിരുന്ന സ്റ്റൗവിൻ്റെ അടുപ്പിന് ഭയങ്കരമായിട്ട് ഫ്ലെയിം കൂടുതലായിരുന്നു. അതുകൊണ്ട് ഞാൻ മീഡിയം ഫ്ലെയിമുള്ള ഒന്നിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലും ചുട്ടെടുത്തു. ഈ സെയിം അളവിൽ എനിക്ക് മുപ്പത് ഉണ്ണിയപ്പത്തിന് മുകളിൽ ഉണ്ടാക്കാൻ കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് എണ്ണാൻ പറ്റിയില്ല. അതിനു മുമ്പ് ഇരുന്ന് ഞാനും കുറേ എടുത്ത് കഴിച്ചു, ഹസ്ബൻഡും കുറേ എടുത്ത് കഴിച്ചു. അതുകൊണ്ട് കറക്റ്റ് എണ്ണം കിട്ടിയിട്ടില്ല. ഏകദേശം മുപ്പതെണ്ണത്തിന് മുകളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് വേറെ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കാണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടേസ്റ്റും അടിപൊളിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ ടാറ്റാ.